ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നാം ഇപ്പോൾ 198 വരെയുള്ള നാമങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ന് 20-ാമത്തെ ക്ലാസ്സിൽ 199 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറയുന്നു. നാമം 199 സർവശക്തിമയീ. ഓം സർവശക്തിമയ്യൈ നമഃ. സർവ അധികം ശക്തി അധികം മയി. സർവശക്തികളുടെയും സ്വരൂപമെടുത്തവൾ എന്നും സർവശക്തികളും താൻ തന്നെയായവൾ എന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. സർവദേവന്മാരുടെയും ദേവിമാരുടെയും, അതായത് ദേവസമൂഹത്തിലെ ഓരോരുത്തരുടെയും തേജസ് ഉൾക്കൊണ്ട് അവതരിച്ചവൾ ആണ് ദേവി. ദേവി മാഹാത്മ്യത്തിലെ കവചത്തിൽ ദേവിയെ ഇന്ദ്രശക്തി രൂപിണി, അഗ്നിശക്തി രൂപിണി, വരാഹരൂപം പൂണ്ട വൈഷ്ണവശക്തി രൂപിണി, വരുണശക്തി രൂപിണി, കുബേരശക്തി രൂപിണി, മാഹേശശക്തി രൂപിണി, ബ്രഹ്മശക്തി രൂപിണി, വിഷ്ണുശക്തി രൂപിണി, ശിവശക്തി രൂപിണി, മായാശക്തി രൂപിണി, കുബേരപുത്രനായ നളൻ്റെ ശക്തി, വൈഷ്ണവീ ശക്തി, കാമദേവൻ്റെ ശക്തി, ഭഗവാന്റെ ശക്തി, യമൻ്റെ ശക്തി, ഗണേശൻ്റെ ശക്തി, നരസിംഹമൂർത്തിയുടെ ശക്തി എന്നിങ്ങനെ വിവിധ ദേവന്മാരുടെ ശക്തി ഏകോപിപ്പിച്ച് രൂപമെടുത്തവളെന്ന് വർണ്ണിക്കുന്നുണ്ട്. അവരുടെ എല്ലാം തേജസ്സും ശക്തിയും ഏകീഭവിച്ച് അവതരിച്ചവളാണ് ദേവി. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്നും ദേവി മാഹാത്മ്യം പറയുന്നു. ഏതൊരു ദേവി സർവഭൂതങ്ങളിലും ശക്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായി അനേകം നമസ്കാരം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശക്തി എന്നാൽ ബലം എന്നൊരു അർത്ഥമുണ്ട്. വിവിധ ബലങ്ങളാണ് പ്രപഞ്ചത്തെ ഈ അവസ്ഥയിൽ നിലനിർത്തുന്നത്. ഈ ബലങ്ങളിൽ സത്വ രജോ തമോ ഗുണങ്ങളുടെ ആധിക്യമോ കുറവോ ഉണ്ടാകാം. അതനുസരിച്ച് അവയുടെ ഗുണങ്ങളും വ്യത്യാസപ്പെടുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം നിയന്ത്രിക്കുന്ന അതീത ബോധത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ദേവി.
ദേവിയുടെ മൂർത്തിഭേദങ്ങളായി നിരവധി ശക്തികളുണ്ട്. വേറെ വേറെ രൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ശക്തികളെല്ലാം ദേവി തന്നെയാണ്. അന്നപൂർണ, ബാല, ബഗള, വാഗ്വാദിനി, ഗായത്രി തുടങ്ങി വിവിധ ശക്തികളായി പ്രത്യക്ഷപ്പെടുന്നവളെന്നും സർവശക്തിമയി എന്ന നാമത്തിന് അർത്ഥമുണ്ട്. ഓരോ മനുഷ്യനിലുമുള്ള ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയുടെ സമന്വയ രൂപമാണ് സർവശക്തി എന്ന പദം അർത്ഥമാകുന്നതെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം 200 സർവമംഗള. ഓം സർവമംഗളായൈ നമഃ. സർവ അധികം മംഗള, സർവമംഗളങ്ങളും രൂപമായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സർവമംഗളങ്ങളെയും കൊടുക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. ശുഭമായും ആനന്ദകരമായും കാര്യങ്ങൾ പര്യവസാനിക്കുന്നതിനെ മംഗളം എന്ന് പറയുന്നു. ദേവി പുരാണത്തിലും ദേവി മാഹാത്മ്യത്തിലും ദേവിയെ സർവമംഗളമംഗല്യേ എന്നുച്ചരിച്ച് സ്തുതിക്കുന്നുണ്ട്. ദേവി പുരാണത്തിൽ സർവാണി ഹൃദയസ്ഥാനി മംഗലാനി ശുഭാനി ച ഈപ്സിതാനി ദദാതീതി തേന സാ സർവമംഗല ശോഭനാനി ച ശ്രേഷ്ഠാനി യാ ദേവി ദദതേ ഹരേ ഭക്താനാമാർത്തിഹരണി തേനേയം സർവമംഗല എന്ന് സ്തുതിക്കുന്നു. ദേവി മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതിയിൽ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നും സ്തുതിക്കുന്നു. ഭക്തന്മാർക്ക് എല്ലാ മംഗളങ്ങളും നൽകി അനുഗ്രഹിക്കുന്നത് ദേവിയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. നാമം 201 സദ്ഗതിപ്രദ. ഓം സദ്ഗതിപ്രദായൈ നമഃ. സദ് അധികം ഗതി അധികം പ്രദ. സദ്ഗതിയെ ദാനം ചെയ്യുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സദ് എന്നാൽ സത്തുക്കൾ, ഉത്തമം, ബ്രഹ്മം എന്നെല്ലാം അർത്ഥമുണ്ട്. ഗതി എന്നാൽ മാർഗം, ലക്ഷ്യം എന്നെല്ലാമാണ് അർത്ഥം. സദ്ഗതി എന്നാൽ മൂന്ന് തരത്തിലാകാം. ഒന്ന്, ഒരാളുടെ ജനനം, ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ ജനനം. രണ്ട്, കൂടുതൽ ശ്രേഷ്ഠമായതും മംഗളകരമായതുമായ ജീവിതം.
3. ജനനമരണ രൂപമായ സംസാരബന്ധത്തിൽ നിന്ന് ശാശ്വതമായ മുക്തി. ഇതെല്ലാം ഓരോരുത്തരുടെയും കർമ്മഗതിയാണ് നിശ്ചയിക്കുന്നത്. ദേവിയെ ആശ്രയിക്കുന്നവർക്ക് ഉത്കൃഷ്ടമായ ഗതിയേ വരികയുള്ളൂ. ഇഹലോകത്തും പരലോകത്തും സദ്ഗതിയെ ദേവി പ്രദാനം ചെയ്യുന്നു. അന്ത്യത്തിൽ മോക്ഷവും ഭക്തർക്ക് ലഭിക്കുന്നു. അപ്പോൾ സദ്ഗതിയെ പ്രദാനം ചെയ്യുന്നവൾ, ബ്രഹ്മജ്ഞാനം നൽകുന്നവൾ, സത്തുക്കളുടെ ഗതിയെ പ്രദാനം ചെയ്യുന്നവൾ എന്നെല്ലാം സദ്ഗതിപ്രദ എന്ന നാമത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവിയെ ഭജിക്കുന്നത് കൊണ്ട് കൂടുതൽ ഐശ്വര്യങ്ങൾ ഈ ജീവിതത്തിൽ ലഭിക്കുന്നു. അഥവാ കർമ്മവശാൽ ഒരു പുനർജന്മം ആവശ്യമായി വന്നാൽ തന്നെ കൂടുതൽ ഉത്കൃഷ്ടമായ ജന്മവും സായുജ്യവും ബ്രഹ്മജ്ഞാനവും ലഭിക്കുമെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം 202 സർവേശ്വരി. ഓം സർവേശ്വര്യൈ നമഃ. സർവ അധികം ഈശ്വരി, സർവത്തിനും ഈശ്വരിയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സർവപ്രപഞ്ചങ്ങളുടെയും അധീശ്വരിയായവൾ. ഈശ് എന്നാൽ ഭരിക്കുക എന്നാണ് അർത്ഥം. വരീ എന്നാൽ ശ്രേഷ്ഠമായ. അപ്പോൾ സർവചരാചരങ്ങളെയും വളരെ ശ്രേഷ്ഠമായ രീതിയിൽ പരമാധികാരിയായി ഭരിക്കുന്നതും അവർക്ക് അവരുടെ കർമ്മപഥങ്ങളിൽ ശക്തി നൽകുന്നതും കർമ്മഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതും ദേവിയാണ്. ഇനി നാമം 203 സർവമയീ. ഓം സർവമയ്യൈ നമഃ. സർവ അധികം മയി. സർവ എന്ന് പറഞ്ഞാൽ സമസ്തവും, മയി എന്നാൽ നിറഞ്ഞവൾ, സ്വരൂപിണിയായവൾ എന്നാണ് അർത്ഥം. ഈ ലോകത്ത് കാണുന്ന എല്ലാറ്റിൻ്റെയും സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയിൽ നിന്ന് വേറിട്ടൊന്നുമില്ല. ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം ദേവിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മുഴുവനും ദേവി നിറഞ്ഞു നിൽക്കുന്നു. സർവം ദേവീമയമാണ്. ചിത് സ്വരൂപിണിയായ ജഗദംബികയിൽ നിന്നും ഭിന്നമായി ജഗത്തില്ല. നാമം 204 സർവമന്ത്രസ്വരൂപിണി. ഓം സർവമന്ത്രസ്വരൂപിണ്യൈ നമഃ. സർവ അധികം മന്ത്ര അധികം സ്വരൂപിണി. സമസ്ത മഹാമന്ത്രങ്ങളുടെയും രൂപം പൂണ്ടവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എല്ലാ മന്ത്രങ്ങളും ദേവിയുടെ സ്വരൂപങ്ങളാണ്, അഥവാ എല്ലാ മന്ത്രങ്ങളുടെയും രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു. മന്ത്രങ്ങൾ 7 കോടിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഋഷിമാരുടെ മുമ്പിൽ ദേവതകൾ മന്ത്രരൂപത്തിൽ സ്വയം വെളിപ്പെട്ടതായി വിശ്വസിച്ചു വരുന്നു. ഓരോ മന്ത്രത്തിനും അത് കണ്ടെത്തിയ ഋഷിമാരെ സ്മരിക്കാറുണ്ട്. മനനാൽ ത്രായതേ ഇതി മന്ത്രഃ എന്നാണ് മന്ത്രത്തിൻ്റെ നിർവചനം. മനസ്സിൽ ഉച്ചരിച്ചാലും വൈഖരി രൂപത്തിൽ ഉച്ചരിച്ചാലും അത് ദേവീരൂപം തന്നെയാണ്. നാം ചെവി കൊണ്ട് കേൾക്കുന്ന ശബ്ദത്തിൻ്റെ അവസ്ഥയെ വൈഖരി എന്നാണ് പറയുന്നത്. വൈഖരി ദേവീരൂപമാകയാൽ എല്ലാ മന്ത്രങ്ങളും ദേവീരൂപം തന്നെയാണ്. നാം മനസ്സിൽ ഉച്ചരിച്ചാലും പുറത്ത് കേൾക്കുന്ന വിധം ഉച്ചരിച്ചാലും ദേവി ഭക്തനെ ആപത്തിൽ നിന്നും രക്ഷിക്കും. നാം മനസ്സിൽ ഉച്ചരിച്ചാലും പുറത്ത് കേൾക്കുന്ന വിധം ഉച്ചരിച്ചാലും ദേവി ഭക്തനെ ആപത്തിൽ നിന്നും രക്ഷിക്കും. നാമം 205 സർവയന്ത്രാത്മിക. ഓം സർവയന്ത്രാത്മികായൈ നമഃ. സർവ അധികം യന്ത്ര അധികം ആത്മിക, സർവയന്ത്രാത്മിക. സർവ യന്ത്രങ്ങളുടെയും സ്വരൂപമായിട്ടുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. യന്ത്രമെന്നാൽ പീഠം, കല്ല്, ലോഹങ്ങൾ ഇത്യാദി പ്രതലങ്ങളിൽ വരച്ചെടുക്കുന്ന അക്ഷരരൂപങ്ങളോ ചക്രരൂപങ്ങളോ ആണ്. ദേവതകളെ ഇവയിൽ സങ്കൽപ്പിച്ചിരുത്തുന്നു. ശ്രീചക്രമാണ് ദേവിയുടെ പ്രതീകമായി കണക്കാക്കുന്നത്. ഈ രേഖാചിത്രങ്ങളിൽ ശക്തികളെ മന്ത്രാക്ഷരങ്ങളോടെയോ അല്ലാതെയോ ആലേഖനം ചെയ്യുന്നതാണ് യന്ത്രം. ഈ പ്രപഞ്ചത്തെയാകെ പ്രതിനിധാനം ചെയ്യുന്ന യന്ത്രങ്ങൾ മുതൽ പത്മചക്രം, മേരുലിംഗം തുടങ്ങി മന്ത്രശാസ്ത്ര പ്രസിദ്ധങ്ങളായ യന്ത്രങ്ങൾ വരെ പലതരത്തിലുള്ള എല്ലാ യന്ത്രങ്ങളും ദേവിയുടെ രൂപങ്ങളാണ്. അതിനാൽ ദേവിക്ക് സർവയന്ത്രാത്മിക എന്ന് നാമം. നാമം 206 സർവതന്ത്രരൂപ. ഓം സർവതന്ത്രരൂപായൈ നമഃ. സർവ അധികം തന്ത്ര അധികം രൂപായ. സർവതന്ത്രങ്ങളും ദേവിയുടെ രൂപങ്ങളാണെന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. പൂജാവിധികളെപ്പറ്റി നിർണയം ചെയ്യുന്ന ശാസ്ത്രമാണ് തന്ത്രമെന്നും ഏത് തന്ത്രവിധി പ്രകാരമുള്ള ആരാധനയായാലും അത് ഫലപ്രദമാകുന്നത് ദേവീ ചൈതന്യത്താലാണെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്കൃത ഭാഷയിൽ തന്ത്രത്തിന് പല അർത്ഥങ്ങളുണ്ട്. പ്രധാനം, സിദ്ധാന്തം, മന്ത്രത്തിൻ്റെ വിഭാഗം, പൂജാവിധികളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥം, ഇങ്ങനെ നിരവധി അർത്ഥങ്ങളുണ്ട്. കാമികാതന്ത്രത്തിൽ കാമാദികളായ തന്ത്രങ്ങൾ കാമികാതന്ത്രത്തിൽ കാമികാദികളായ തന്ത്രങ്ങൾ ദേവിയുടെ അവയവങ്ങളാണെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഏത് തന്ത്രവിധി പ്രകാരമുള്ള ആരാധനയും ദേവീപരം തന്നെയാണ്. എല്ലാ തന്ത്രങ്ങളുടെയും ജീവബിന്ദുവാണ് ദേവി. ഇനി നാമം 207 മനോന്മനി. ഓം മനോന്മന്യൈ നമഃ. മനഃ അധികം ഉന്മനി. മനഃ എന്നാൽ മനസ്സ്, ഉന്മനി എന്നാൽ ശ്രദ്ധയുള്ളവൾ. മനോന്മനി എന്നാൽ ശ്രദ്ധയുള്ള മനസ്സോടു കൂടിയവൾ. മനോന്മനൻ ശിവഭഗവാനാണ്. യോഗശാസ്ത്രമനുസരിച്ച് ധ്യാനനിരതനായിരിക്കുന്ന ഉത്കൃഷ്ട ജ്ഞാനയുക്തമായ ഭാവത്തോടു കൂടിയിരിക്കുന്ന പരമശിവൻ. മനോന്മനനായ ശിവന്റെ ശക്തിയാണ് മനോന്മനി. യോഗശാസ്ത്രത്തിൻ്റെ അഭ്യാസത്തിൽ ഒരു ഘട്ടത്തിൽ ധ്യാനിക്കുന്നയാളും ധ്യാനിക്കപ്പെടുന്ന വസ്തുവും ധ്യാനം എന്ന പ്രക്രിയയും ഒന്നായി ചേർന്ന് ജ്ഞാനാമൃതാനന്ദം എന്ന അനുഭൂതിയിൽ എത്തിച്ചേരുന്നു. ഈ അനുഭൂതിക്കാണ് ഉന്മനീഭാവം എന്ന് പറയുന്നത്. ബൃഹന്നാരദീയത്തിൽ പറയുന്നുണ്ട്, ധ്യാനധ്യാതൃധ്യേയഭാവോ യഥാ പശ്യതി നിർഭവം തതോന്മനത്വം ഭവതി ജ്ഞാനാമൃതനിഷേവണാത്. വിഷയബന്ധങ്ങളിൽ നിന്ന് മുക്തമായ മനസ്സ് ഹൃദയത്തിൽ ഉറയ്ക്കുന്ന അവസ്ഥയാണ് ഉന്മനി എന്ന് ത്രിപുരോപനിഷത്തിൽ പറയുന്നു. ദേവി മനസ്സിൻ്റെ ഉന്മനീഭാവരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മനോന്മനി എന്നും പറയുന്നു. മനസ്സിൻ്റെ ഉന്മനീഭാവത്തിന് കാരണമാകുന്നതും ദേവിയാണ്. അതിനാൽ മനോന്മനി എന്ന നാമം ദേവിക്കുണ്ടായി. ഉന്മനി എന്നാൽ ഉത്കൃഷ്ട ജ്ഞാനയുക്തമായ ഭാവമെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. മനസ്സിനെ ഉന്മയമാക്കി തീർക്കുന്നവൾ അഥവാ മനസ്സിനെ ഉത്കൃഷ്ട ജ്ഞാനയുക്തമാക്കുന്നവൾ എന്നെല്ലാം നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം 208 മാഹേശ്വരി. ഓം മാഹേശ്വര്യൈ നമഃ. മഹേശ്വരൻ്റെ എന്നും മഹേശ്വരനെ സംബന്ധിച്ചവൾ എന്നും മഹേശ്വര പത്നി എന്നുമാണ് നാമത്തിനർത്ഥം. സത്വ തമ രജോ ഗുണങ്ങൾക്ക് അതീതനാണ് മഹേശ്വരൻ. അതുപോലെ ദേവിയും ത്രിഗുണങ്ങൾക്ക് അതീതയാണ്. മഹേശ്വരൻ്റെ സ്ത്രീ അഥവാ പത്നി എന്നാണ് മാഹേശ്വരി എന്ന നാമത്തിൻ്റെ അർത്ഥം.
ഇനി നാമം 209 മഹാദേവി. ഓം മഹാദേവ്യൈ നമഃ. മഹാ അധികം ദേവി. മഹാ എന്നാൽ അതിയായ വലിപ്പമുള്ള എന്നാണ് അർത്ഥം. മഹാദേവി എന്ന് പറയുമ്പോൾ ദേവിയുടെ വിശ്വരൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദേവി ഭാഗവതത്തിലും ദേവി മാഹാത്മ്യത്തിലും ദേവിയുടെ വിശ്വരൂപം വർണ്ണിച്ചിട്ടുണ്ട്. മഹതിയായ ദേവി, മഹാദേവൻ്റെ പത്നി, അനേകം ദേവിമാരിൽ ഏറ്റവും ശ്രേഷ്ഠമായവൾ എന്നെല്ലാം, അനേകം ദേവിമാരിൽ ഏറ്റവും ശ്രേഷ്ഠയായവൾ എന്നെല്ലാം അർത്ഥം പറയാം. അളക്കാനോ ഊഹിക്കാനോ ആകാത്തവണ്ണം വലിപ്പമുള്ളവളെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. മഹാദേവിയെ മഹതിയായ ദേവിയെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. ഗണ്ഡകിയിലുള്ള ചക്രതീർത്ഥത്തിൻ്റെ അധീശ്വരിയായ ദേവിക്ക് മഹാദേവി എന്നാണ് പേര്. ദേവി പുരാണത്തിൽ ദേവിയെ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അളക്കാൻ കഴിയാത്തവളെന്നും സർവഥാ സംപൂജ്യ എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവീ രൂപത്തിലുള്ള ശക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠയായവൾ ആണ് മഹാദേവി. ആകാശത്തിലെ നക്ഷത്രങ്ങൾ ദേവിയുടെ മുടിയിലെ പൂക്കളാണെന്ന് പറയുമ്പോൾ ദേവിയുടെ വലിപ്പം നമുക്ക് ഊഹിക്കാം. ഇനി നാമ 210 മഹാലക്ഷ്മി. ഓം മഹാലക്ഷ്മി നമഃ. മഹാ അധികം ലക്ഷ്മി, മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവൾ, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഐശ്വര്യത്തോടു കൂടിയവൾ. മഹാവിഷ്ണുവിൻ്റെ പത്നി എന്നും ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അധിദേവത എന്നും പദത്തിന് അർത്ഥം നൽകുന്നു. മഹാലൻ അഥവാ കോലാസുരൻ എന്ന അസുരനെ വധിച്ചത് കാരണം ദേവിക്ക് മഹാലക്ഷ്മി എന്ന പേരുണ്ടായി. കോലാപുരം കർണാടകയിലാണെന്നും മഹാരാഷ്ട്രയിലാണെന്നും രണ്ടു തരത്തിൽ വ്യാഖ്യാനിച്ച് കാണുന്നു. ഏതായാലും പശ്ചിമ സമുദ്രതീരത്താണെന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ ഭാസ്കരാചാര്യർ പറയുന്നുണ്ട്. ഇവിടെ പൂജിക്കപ്പെടുന്ന മഹാദേവിക്ക് മഹാലക്ഷ്മി എന്നും പേരുണ്ടെന്ന് ആചാര്യൻ പറയുന്നു. മാർക്കണ്ഡേയ പുരാണവും ശിവപുരാണവും ലളിതാദേവി തന്നെയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിയും പാർവതിയും ഒരാളാണെന്ന് പുരാണങ്ങൾ പറയുന്നു. 13 വയസ്സായ കന്യകയെന്നും മഹാലക്ഷ്മി എന്ന പദത്തിന് അർത്ഥം നൽകിയിട്ടുള്ളതായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി നാമം 211 മൃഡപ്രിയ. ഓം മൃഡപ്രിയായൈ നമഃ.
മൃഡ അധികം പ്രിയ. മൃഡൻ എന്നാൽ പരമശിവൻ, പ്രിയ എന്നാൽ പത്നി. വിശ്വസ്ഥിതികർത്താവും സത്വഗുണപ്രധാനനുമായി ചരാചരങ്ങൾക്ക് സുഖദായകനായി ഇരുന്നരുളുന്ന ശിവഭഗവാന് മൃഡൻ എന്നൊരു നാമം കൂടിയുണ്ട്. മൃഡന്, അതായത് ശിവഭഗവാന് പ്രിയയായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജനസുഖകൃതേ സത്വോദ്രിക്തൗ മൃഡായ നമോ നമഃ എന്നാണ് മഹിമ്നസ്തവ മന്ത്രം. ഇതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് സുഖത്തെ പ്രദാനം ചെയ്യുന്നവനും വർദ്ധിച്ച സത്വഗുണമൂർത്തിയുമായ മൃഡന് അഥവാ സുഖസ്വരൂപന് നമസ്കാരം എന്നാണ്. മൃഡൻ്റെ പത്നിയാകയാൽ ദേവിക്ക് മൃഡപ്രിയ എന്ന നാമമുണ്ടായി. സഹസ്രനാമത്തിലെ തന്നെ 564-ാമത്തെ നാമം മൃഡാനി എന്നാണ്. മൃഡൻ്റെ പത്നി എന്നും പരമാനന്ദ സുഖത്തെ പ്രദാനം ചെയ്യുന്നവളെന്നും അർത്ഥം. ശിവഭഗവാന്റെ സത്വഗുണപ്രധാനമായ ഭാവമാണ് മൃഡൻ. ആ നാമത്തിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് മൃഡപ്രിയയും. മൃഡപ്രിയ. 211 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി 212 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ച പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.